നൂറ്റാണ്ടുകളുടെ ഇടവേളയ്ക്കു ശേഷം കോടിക്കണക്കിന് പ്രാണികൾ മണ്ണിനടിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് America. ചുവന്ന കണ്ണുകളുള്ള സീക്കാഡ എന്നറിയപ്പെടുന്ന പ്രാണിവർഗമാണ് കൂട്ടമായി പുറത്തുവന്ന് അത്ഭുത കാഴ്ച ഒരുക്കുന്നത്. ജീവിതത്തിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിൽ ചെലവഴിക്കുന്നവയാണ് സീക്കാഡകൾ. പതിനേഴ് വർഷത്തെ ജീവിത ചക്രമുള്ള സീക്കാഡകളും പതിമൂന്ന് വർഷത്തെ ജീവിത ചക്രമുള്ള സീക്കാഡകളും ഒരുമിച്ച് മണ്ണിന്റെ ഉപരിതലത്തിലേക്ക് ഉയർന്നു വരുന്നു എന്നതാണ് ഈ വസന്തകാലത്തിന്റെ പ്രത്യേകത. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇത്തരമൊരു പ്രതിഭാസം ഉണ്ടാവുക. പതിമൂന്ന് വർഷവും പതിനേഴ് വർഷവും മണ്ണിനടിയിൽ കഴിയുന്ന സീക്കാഡകൾ പ്രാണിവർഗങ്ങളിൽ തന്നെ ഏറ്റവും അധികം ആയുർദൈർഘ്യമുള്ളവ കൂടിയാണ്. പുറത്തേക്കെത്താൻ പ്രാപ്തിയാകുന്നതും കാത്ത് ഇടക്കാലം അത്രയും അവ ഭൂഗർഭമാളങ്ങളിൽ ജീവിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ജീവിതചക്രത്തിന്റെ തൊണ്ണൂറ്റൊമ്പത് ദശാംശം അഞ്ച് ശതമാനം കാലവും ഇവ മണ്ണിനടിയിലാണ് കഴിച്ചുകൂട്ടുന്നത്. ഈ സമയത്ത് മരങ്ങളുടെ മണ്ണിനടിയിലെ സ്രവമാണ് ഇവ ഭക്ഷണമാക്കുന്നത്. ഉപരിതലത്തിലേക്ക് വരാൻ തയ്യാറാകുന്ന സമയത്ത് അവ മണ്ണിൽ ചെളി ഉപയോഗിച്ച് മാളങ്ങൾ നിർമ്മിക്കും. സീക്കാഡ ഹട്ടെന്നാണ് ഇവയുടെ വിളിപ്പേര്. മണ്ണിന്റെ ഉപരിതലത്തിൽ നിന്നും എട്ടിഞ്ച് താഴെയുള്ള മണ്ണിന് അറുപത്തിനാല് ഡിഗ്രി ഫാരൻഹീറ്റ് താപനിലയാകുമ്പോഴാണ് ഇവ പുറത്തേക്ക് വരുന്നത്. രണ്ടു തരം സീക്കാഡകൾ ഒരുമിച്ച് പുറത്തേക്ക് വരുന്ന പ്രതിഭാസം ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിലാണത്. ബ്രൂഡ് പതിമൂന്ന്, ബ്രൂഡ് പത്തൊമ്പത് എന്നീ പേരുകളിലാണ് ഈ വർഷത്തെ സീക്കാഡ ഗ്രൂപ്പുകൾ അറിയപ്പെടുന്നത്. ബ്രൂഡ് പതിമൂന്ന് എന്ന ഇനത്തെ ഏറ്റവും അധികം കാണാവുന്നത് അയോവ, വിസ്കോൺസിൻ, മിഷിഗൺ എന്നിവിടങ്ങളിലായിരിക്കും. ബ്രൂഡ് നയൻറ്റീൻ ആവട്ടെ Alabama, Arkansas, Georgia, Kentucky, Louisiana, North Carolina, South Carolina, Oklahoma, Mississippi, Tennessee, Virginia തുടങ്ങിയ മേഖലകളിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.